നമസ്കാരം. സുഖമാണോ എല്ലാവർക്കും? പിന്നെ ഞാൻ എന്തെങ്കിലും പോസ്റ്റ് ചെയ്യുന്നുണ്ടേ അതിൻ്റെ അടിയിൽ വന്ന് ചിലർ പറയുന്നുണ്ട് ഞാൻ ആരെയൊക്കെ അനുകരിക്കുകയാണ്, ആർക്കൊക്കെ വേണ്ടി പഠിക്കുമെന്ന്. അങ്ങനെ പറയുന്നവരോട് ഞാൻ ഒരു കാര്യം പറയാം. ആ പറയുന്നവരെ ഞാൻ എൻ്റെ ശൗര്യം ചെയ്ത് കളയുന്ന പൃഷ്ഠത്തിലെ രോമത്തിന്റെ വില പോലും ഞാൻ അവർക്ക് കൊടുക്കത്തില്ല. അഥവാ എൻ്റെ പോസ്റ്റിലെങ്ങനെ അവർക്ക് പറയാനുള്ള എന്താ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, എല്ലാവർക്കും തന്നെ ഉണ്ട്. അഭിപ്രായം പറഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷെ എൻ്റെ പോസ്റ്റിന്റെ കീഴിൽ വന്ന അങ്ങനെ ഞാനിടുന്ന പോസ്റ്റിന്റെ കീഴിൽ വന്ന അങ്ങനെ അങ്ങനെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ശരിക്കും ഞാൻ പറഞ്ഞ സത്യമായിട്ടും നാഗസൈരന്ധ്രിയാണ് സത്യം. ഞാൻ എൻ്റെ പൃഷ്ഠത്തിലെ രോമത്തിന്റെ ഒരു ഫോട്ടോ എടുത്ത് അവർക്ക് റിപ്ലൈ അയച്ചു കൊടുക്കും. അത്ര വില ഇങ്ങനെ അവരെ കാണുന്നുള്ളൂ. കേട്ടല്ലോ? അത് ആവർത്തിക്കാതിരിക്കുക. പിന്നെ രണ്ട്, ദളിത് സംഘടനയിലേക്ക് പലരും എന്നെ ക്ഷണിക്കുന്നുണ്ട്. ദയവ് ചെയ്ത് ഇനി ആരും അങ്ങോട്ട് വരരുത്. എൻ്റെ ഇൻബോക്സിലേക്ക് അങ്ങനെ എന്നെ ക്ഷണിക്കാനായിട്ട് വരരുത്. ഞാനത് ഇഷ്ടപ്പെടുന്നില്ല. ഒരു കുറവനും അല്ലെങ്കിൽ ഒരു കുറവ സമുദായവും ഒരു പറയ സമുദായവും എന്നിട്ട് പല സമുദായം ഒറ്റ ഒരെണ്ണം പോലും എൻ്റെ ഇൻബോക്സിലേക്ക് അക്കാര്യം പറഞ്ഞു വരരുത്. ഞാൻ ഏറ്റവും കൂടുതൽ അറപ്പോടുകൂടി ഞാൻ കാണുന്ന രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി എന്താ പറയാ, നിന്നെ പോലുള്ളതിനെയൊക്കെ എന്ന് തന്നെ അങ്ങ് പറയാം. രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ദളിത് ദളിതെന്ന് പറഞ്ഞ് മാറ്റി വെച്ചേക്കോ. ഒരു പാട്ടുണ്ടല്ലോ, ഏതാ അതിന്റെ പേര്? ഉത്തരേന്ത്യയിലെ ദളിതനെ മുള്ളാൻ മുട്ടുന്നാണ് ഇവിടെ കിടന്ന് മൂത്രപ്പുര ഉണ്ടാക്കുന്നൊരു പാർട്ടി ഉണ്ടല്ലോ, എന്തുവാ? പോട്ടെ പോട്ടെ, പാർട്ടിയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, അറിയാമായിരിക്കുമല്ലോ. ഞാൻ ഇനി മലയാള ഭാഷയിലാണ് ഈ പറയുന്നത്. എന്നെ ആരും ഒരു സംഘടനയിലേക്കും ക്ഷണിക്കരുത്. ഞാനത് ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ ഒരു മനുഷ്യജീവിയായിട്ട് ജീവിച്ച് എല്ലാവരെയും ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു മനുഷ്യജീവിയായിട്ട് ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഒരു ജാതീയ സംഘടനയ്ക്കും കീഴിൽ അടിയറവ് വെക്കാൻ എനിക്കത് ഇഷ്ടമല്ല. അതുപോലെ തന്നെ എന്നെ മറ്റൊരാളുമായിട്ട് ഉപമിക്കുന്നതും എനിക്ക് ഇഷ്ടമല്ല. ഇത് നാഗ സൈരന്ധ്രിയാണ്. എനിക്കെപ്പോഴും ഞാനായിട്ട് ജീവിക്കാനാണ് ഇഷ്ടം. ഇനി ആരെങ്കിലും അങ്ങനെ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലായില്ല, രോമത്തിന്റെ ഫോട്ടോ റിപ്ലൈ അയച്ചു തരും, പറഞ്ഞില്ലെന്ന് വേണ്ട. അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞത് ഒരു രാഷ്ട്രീയ സംഘടനയിലും ഒരു ജാതി സംഘടനയിലും എന്നെ ഇനി വിളിക്കരുത്, ഇൻബോക്സ് വന്ന് വിളിക്കരുത്, ദയവ് ചെയ്യരുത്. ഇതൊരു അപേക്ഷയാണ്. അഥവാ വിളിക്കുവാണെങ്കിൽ പിന്നെ അതിൻ്റെ മറുപടി കേട്ടോണം. പിന്നെ അത് കേട്ടിട്ട് എന്നെ പിന്നെ തെറി വിളിക്കാനായിട്ടിരിക്കില്ല, കേട്ടല്ലോ? ഓക്കെ, നന്ദി, നമസ്കാരം. ശരി, ഓക്കെ, ബൈ.